ഗൈസ്, ഞാൻ മെഡിക്കൽ കോളേജ് ആസ്പത്രിയിൽ പോയിരുന്നു. പിന്നെ ഓട്ടോറിക്ഷയിലാണ് പോയത്. ഓട്ടോറിക്ഷ പോയത് അവിടെ തന്നെ ഞാൻ കോഴിക്കോട് ഹോസ്പിറ്റലിൽ പോയേരം ഓല് പറഞ്ഞ് കണ്ണിലെത്തിക്കാനും പിന്നെ വിറ്റാമിൻ ഡീന്റെ ഗുളികയും. ഇപ്പം ഞാൻ ഒരു ഇപ്പം ഇവിടുന്ന് നടന്നതേനു. നടന്ന് കുറച്ച് നേരത്തേക്ക് എനിക്ക് എന്തെന്നറിയാം, കണ്ണിന്നെല്ലാം വേർത്ത് മുങ്ങിപ്പോയി. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ചിരിക്കുക, ക്ഷീണം മാറാൻ. അപ്പോൾ
ഇന്നലെ പിന്നെ ഇവളെ കണ്ണിന്ന് ഇപ്പം വല്ലാണ്ട് വെള്ളം വരുന്നത്. ഇങ്ങനെ രാവിലെ എല്ലാം എഴുന്നേറ്റ് വന്നാൽ ഇങ്ങനെ വെള്ളം നിൽക്കുന്നില്ല കണ്ണിന്ന്. പിന്നെ ആദ്യമെല്ലാം ഞാൻ വിചാരിച്ചു എന്തോ പൊടി പാറിയിട്ടാന്ന്. ആദ്യമെല്ലാം പിന്നെ ഉച്ചക്കെല്ലാം ഉണ്ടായിരുന്നു അങ്ങനെ. ഇപ്പം രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അങ്ങനെ തന്നെ വെള്ളം ഇങ്ങനെ വല്ലാണ്ട് വെള്ളം ചാടുക, കണ്ണ് ചോക്കുക. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ അങ്ങ് ചിലപ്പോൾ ഉണ്ടാവില്ല. ചില സമയം കുറേ നേരം നിൽക്കുന്നു. അങ്ങനെ ഒന്ന് കാണിച്ചു തരുമ്പോൾ ഒന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞ്. അങ്ങനെ ആൾ ഇന്നലെ മെഡിക്കൽ കോളേജിൽ പോയി. മെഡിക്കൽ കോളേജിൽ പോയി, ഓട്ടോറിക്ഷയിലാണ് പോയത്. അതവളോട് പ്രത്യേകം പറഞ്ഞു, ഓട്ടോറിക്ഷയിലാണ് മെഡിക്കൽ കോളേജ് വരെ പോയത്. പിന്നെ അല്ലാണ്ട് ഇവളെയും കൊണ്ട് ആടെ ഇറങ്ങി കുറേ ദൂരമല്ലല്ലോ, ഇവിടുന്ന് ട്രെയിന് കയറി ആടെ പോയി ഇറങ്ങി ആടുന്ന് പിന്നെ ബസ്സിന് പോയി, ഇങ്ങനെയൊന്നും എനിക്ക് തീരെ ആകുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. നമുക്കിങ്ങനെ ഓളെ ഇറക്കുകയും കയറ്റുകയും അതെല്ലാം വലിയ ഇതാണ്. എനിക്കും ഇങ്ങനെ പ്രശ്നം വന്നു തുടങ്ങിയ ശരീരത്തിന്. അങ്ങനെ ഞങ്ങളവിടെ പോയി. അവിടെ എനിക്ക് 26 വയസ്സായി അമ്മൂന്, 26 വയസ്സ് കഴിയാനായി. അതിലിടക്ക് കണ്ണ് കൊണ്ടുപോയി കാണിച്ചിട്ട് എനിക്ക് മനസ്സിന് കുളിർമ തന്നൊരു ഈ സംസാരം ഞാൻ ഡോക്ടറെ ഭാഗത്തുനിന്ന് ഇന്നലെയാണ് കേട്ടത്. പല സ്ഥലത്തും ഇവളെ കൊണ്ടുപോയിന് കണ്ണിന്റെ, ഇവളെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. പക്ഷേ ഇന്നലെ എനിക്കെന്തോ ഒരാശ്വാസം കേട്ടേരം. ഇനി എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. കഴിഞ്ഞ 2-3 മാസം മുമ്പേ തന്നെ ഇവളെ ബോർഡ് സർട്ടിഫിക്കറ്റിൽ 100% അന്ധയായ കുട്ടിയാണെന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ മാസം അതൊന്ന് പുതുക്കേണ്ട സമയത്ത് ഡോക്ടർ നോക്കിയേരം ഇവൾ കളറെല്ലാം പറയുന്നുണ്ടേരം ഡോക്ടർ 90%, 10% ഇവൾക്ക് എവിടെയോ എന്തെല്ലോ മാറ്റം വന്നിട്ടുണ്ട് എന്നിട്ട് 90% ആക്കിയേക്ക്. പിന്നെ അപ്പോൾ ഇന്നലെ പോയേരം ഡോക്ടർമാർ നോക്കുമ്പോൾ ഒരുപാട് ബെറ്ററുണ്ട് ഇവൾ എന്നാണ് പറയുന്നത്. കാരണം ഇവളെ മറ്റേ മാനസിക വെല്ലുവിളി നേരിടുന്നൊരു പ്രശ്നമുണ്ടല്ലോ ഇവൾക്ക്. അപ്പോൾ ഈ എല്ലാ അധികം ആൾക്കാരും ഇവൾ നമ്മൾ കൈയിന്റെ വിരൽ കാണിക്കുമ്പോൾ അക്ഷരങ്ങൾ കാണിക്കുമ്പോൾ ഒന്നും പറയാഞ്ഞിട്ട് കണ്ണ് കാണുന്നില്ല എന്നുള്ളൊരു ഇതില്ലാന്ന്. പക്ഷേ ഇവരത് മനസ്സിലാക്കി ഇവളിങ്ങനെയുള്ളൊരു കുട്ടിയാന്ന്. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തിട്ട് അവർ നല്ലോണം ടെസ്റ്റെല്ലാം ചെയ്ത് കഴിഞ്ഞേരം പറഞ്ഞ് 6 ആഴ്ച ഞങ്ങളൊരു വിറ്റാമിൻ ഗുളിക, ഞരമ്പിനെല്ലാം നല്ല ഇതുള്ള അതും ഒരു കണ്ണിലുറ്റിക്കുന്നതും തരാം. അത് കഴിഞ്ഞിട്ട് ഞമ്മക്ക് നോക്കാം. അതിലിടയ്ക്ക് നിങ്ങൾ ഓളെ ഞരമ്പിൻ്റെ ഡോക്ടർ വന്നിട്ടുണ്ട് മധുര. അത് ഞാളെയും കഴിഞ്ഞ 2 മാസം മുമ്പേ വിളിച്ചിനി. അന്നേരം പിന്നെ അയാൾ അങ്ങ് അമേരിക്കയിലേക്ക് പോയി എന്ന് പറഞ്ഞ് ഇപ്പം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച മുമ്പെല്ലാം വിളിച്ചിനി. അപ്പം അങ്ങനെ അവിടെ നിങ്ങളൊന്ന് കൊണ്ടുപോയി കാണിച്ചിട്ട് ഈ മാറ്റം ഒന്ന് അവരും കാണണം. അവിടെ നിന്നല്ലേ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ്, അതുകൊണ്ട് നിങ്ങളൊന്ന് പോകണം തന്നെ. അങ്ങനെ അയാൾ മധുരയിലേക്ക് പോകുന്നതാണ്. അഥവാ ഈ മാറ്റമെല്ലാം വരുന്നുണ്ട് വെച്ചാൽ അപ്പോൾ എനിക്കെന്തോ ചെയ്യാൻ പറ്റുമെങ്കിലോ. അങ്ങനെ അതിന് ഇപ്പം ട്രെയിനിന് ബുക്ക് ചെയ്യണം. അതാ നിങ്ങളോട് പറയണമെന്ന് എന്നോട് കുറേ നേരമായി പറയുന്നത്. എനിക്ക് പറയണം, ഞാൻ മെഡിക്കൽ കോളേജിൽ പോയി എന്ന് പറയണം, അങ്ങനെ ഇങ്ങനെ പറ്റും. അതൊരു വളരെ പോസിറ്റീവായൊരു വാക്കായിട്ട് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ എന്തെന്നാന്ന് ദൈവം തീരുമാനിക്കട്ടെ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക. എന്നാൽ വീണ്ടും കാണാമെന്ന് പറ.
എന്നാ വീണ്ടും കാണാം.
പോയി വന്നിട്ട് കാണാം അല്ലേ?
ആ, പോയി.
ഞങ്ങൾ മധുരയിൽ പോയാൽ വിശേഷങ്ങളെല്ലാം പറയാം അല്ലേ?
മധുരയിലേക്ക് ടിക്കറ്റ് രാത്രിക്ക് നമുക്ക് പകലാ വന്നാൽ.
ഉറക്കെ പറയടോ.
പകലാകുമ്പോ നമുക്ക് ഓരോന്നു എനിക്കെന്ന് വെച്ചാൽ ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം തന്നെ
മധുരയിൽ പോകുന്ന ഐസ്ക്രീം വാങ്ങാനാ ഇപ്പം മധുരയിൽ പോകുന്ന. ഓട്ടോറിക്ഷ പോന്നാ. നമ്മളെല്ലാം എല്ലാമായ ആഷിക ഓട്ടോറിക്ഷ അതാ പോന്നെ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുള്ള അത് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ നേരമായി എന്നോട് ഇങ്ങനെ പറയുന്നു, എൻ്റെ കണ്ണ് കാണിച്ചാൽ പറയാന്ന്. ഇതുവരെ ഇവളെ കണ്ണ് മെഡിക്കൽ കോളേജിൽ കാണിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇവളെ ഫസ്റ്റിൽ ഇവളെ കണ്ണിന് കാഴ്ച ഇല്ലാന്ന് ഞമ്മക്ക് സംശയവും, നമ്മൾ പല ഡോക്ടർമാരുടെ അടുത്തും കൊണ്ടുപോയിനെ. പക്ഷേ ഡോക്ടർക്ക് മനസ്സിലായി ഇവക്ക് 8 മാസമായിരിക്കാന്ന്. കറക്റ്റായിട്ട് 8 മാസമായിരിക്കാം ഇവൾ രണ്ട് കണ്ണും അന്ധയായ ഒരു കുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പം അന്ന് ഡോക്ടർ പറഞ്ഞൊരു കാര്യമാണ് അത്. നമ്മളെ ഫരീദ ജ്വല്ലറീൻ്റെ മേലെ ഉണ്ട് ഒരു ഹോസ്പിറ്റൽ, കണ്ണാശുപത്രി. ഇപ്പോൾ ഉണ്ടോളി അത് അറിയില്ല എനിക്ക്. അബ്ദുൾ ഗഫൂർ എന്നിട്ട് മറ്റൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. ഓറാ പറഞ്ഞേ, നിങ്ങൾ ഈ കേരളത്തിൽ നിന്ന് കളിക്കറി കണ്ണും കൊണ്ട് 99% ഇവക്ക് കാഴ്ച കിട്ടൂല. 1% എന്തെങ്കിലും ഒരിത് കിട്ടണമെങ്കിൽ അത് നിങ്ങൾ മധുരയിലേക്ക് പോകണമെന്ന്. അങ്ങനെയാണ് ആൾ മധുരയിൽ പോന്നു, അവിടെ നിന്ന് ഓപ്പറേഷൻ ചെയ്യുന്നതെല്ലാം. അത് അന്നേരം പിന്നെ ഇതുവരെ മെഡിക്കൽ കോളേജിൽ കണ്ണൊന്ന് കാണിക്കാനായിട്ടില്ല. എന്തുകൊണ്ടോ അത് അങ്ങ് പോയി ഇങ്ങ് പോയി പിന്നെ ഓരെല്ലാം പറയുന്ന ഇതിലെല്ലാം ആയിപ്പോയി, ഇതുവരെ പോയില്ല. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഒന്ന് മെഡിക്കൽ കോളേജിൽ പോയി. അപ്പോൾ ഡോക്ടർമാർ നല്ലൊരു ഇതില്ലാന്ന് നല്ല മനസ്സിനൊരു കേട്ടപ്പോൾ നല്ല സന്തോഷമുണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചാ. എന്നാൽ ശരി, വീണ്ടും കാണാം.